പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ, അതെ, എല്ലാവരും സുഖവും സ്വസ്ഥമായിട്ട് ശാന്തമായിട്ട് കഴിയാൻ ആഗ്രഹിക്കുന്ന ഒരിടമാണ് കുടുംബം, വീട്. അവിടെ നെഗറ്റീവ് ശക്തികളുടെ സാന്നിധ്യമുണ്ടെങ്കിൽ, എനർജിയുടെ പ്രസൻസ് ഉണ്ടെങ്കിൽ അവിടെ കഴിയുന്നവരുടെ എല്ലാവരുടെയും മനസ്സ് അസ്വസ്ഥമാകും. മനസ്സ് അസ്വസ്ഥമായാലോ അതനുസരിച്ചുള്ള ബോണ്ടിങ്ങേ അവിടെ ഉണ്ടാവുകയുള്ളൂ. പരസ്പരമുള്ള പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാകാൻ കാരണം എന്താ? ഈ എനർജിയുടെ ഒരു എഫക്റ്റ് പുറമേ നിന്ന് ബാധിച്ചാലും ഉണ്ടാകും. നമ്മൾ പലപ്പോഴും പുറമേയുള്ള ആ നെഗറ്റീവ് ശക്തിയെ, എനർജിയെ ഉള്ളിലേക്ക് വരവേൽക്കുക, അങ്ങനെയുള്ള സംവിധാനം ചില വീടുകളിലുണ്ടാവും. അത് തന്നെയാണ് കുഴപ്പത്തിന് കാരണം. അപ്പോൾ ഇവിടെ ആദ്യം മനസ്സിലാക്കാനുള്ളത്, എനർജി എന്നത് ഒന്നേ ഉള്ളൂ. ഇവിടെ നെഗറ്റീവും പോസിറ്റീവും എന്നൊക്കെ നമ്മൾ പറയുന്നത് മനുഷ്യൻ മനസ്സിലാകാൻ വേണ്ടിയിട്ടുള്ള രണ്ട് തലങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടാണ്. എനർജി ഒന്നേന്ന് പറയാൻ കാരണം എനർജിക്ക് വിവേചനമൊന്നുമില്ല. അത് കടന്നു പോകുന്ന സ്ഥലമനുസരിച്ചാണ് അതിൻ്റെ എഫക്റ്റ്, പ്രഭാവം എന്ന് പറയും. ഉദാഹരണം, ഒരു കാറ്റൊരു എനർജിയാണല്ലേ, അതിങ്ങനെ വീശി അടിക്കുകയാണ്. അത് പോകുന്ന സ്ഥലത്തിൻ്റെ എന്ത് വസ്തുക്കളുണ്ടോ അതിന് തൊട്ട് സമീപത്ത് അതിൻ്റേതായ സ്മെല്ലായിരിക്കും വരിക. അതേ കാറ്റ് തന്നെ കുറച്ച് മുൻപോട്ട് പോകുമ്പം നല്ല സുഗന്ധമുള്ള കുറേ വസ്തുക്കളാണ്, അതിൻ്റെ മുകളിലൂടെയാണ് ആ കാറ്റ് പോകുന്നെങ്കിലോ സുഗന്ധമുള്ള സ്മെല്ലാണ്, അതിനെ പോസിറ്റീവ് സ്മെല്ലെന്നും. ആദ്യം ഞാൻ പറഞ്ഞത് വളരെ മാലിന്യമുള്ള പ്രദേശമുള്ള സ്ഥലത്തൂടാണ് ഈ കാറ്റ് പോകുന്നതെങ്കിൽ അവിടെ നെഗറ്റീവ് ഗന്ധവുമായി മാറും. അപ്പോൾ ഇത് കടന്നു പോകുന്ന സ്ഥലമനുസരിച്ചാണ് ഊർജത്തിൻ്റെ, എനർജിയുടെ പ്രഭാവം. അപ്പം നമ്മുടെ വീട്ടിൽ ഒക്കെ നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് ഉണ്ടെങ്കിൽ അവിടെയുള്ള സംവിധാനത്തിൻ്റെ ഒരു പ്രശ്നമാണ്, അതാണ് ഈ ആകർഷിച്ചെടുക്കുന്നത്. അപ്പോൾ അവിടെ കണ്ടറിഞ്ഞ് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. എന്തൊക്കെയാണ്? കണ്ട് അറിഞ്ഞ് ചെയ്യുക. ഒന്ന് നിരീക്ഷണം, ആദ്യം ഒരു നിരീക്ഷണം തന്നെയാണ്. നമ്മുടെ കുടുംബത്തിലെ വീട്ടിലെ നെഗറ്റീവ് എനർജികൾ പതിയിരിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്?
എങ്ങനെയാണ് അതൊക്കെ അവിടെ കടന്നു വരുന്നത്, അതിനെ എങ്ങനെ ഒഴിവാക്കണം, ഒഴിവാക്കിയാൽ മാത്രം പോരാ, ഇനി അവിടെ പോസിറ്റീവായിട്ടുള്ള എനർജി എങ്ങനെ ട്രിഗർ ചെയ്യണം, ഉയർത്തണം, ഉത്തേജിപ്പിക്കണം. ഈ കാര്യങ്ങൾ സാമാന്യേന മനസ്സിലാക്കിയാൽ ഏത് ആരൂഢവും ശക്തമാകും. ആരൂഢം എന്ന് പറഞ്ഞാൽ ആ അടിത്തറ, ആസ്ഥാനം ആണ് അടിത്തറ. അത് നമ്മളെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നവരാണ് പലരും. അത് ജോലിക്ക് പോകുന്നവരുണ്ട്, കുടുംബത്തിൽ കഴിയുന്നവരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. ഏതായാലും അവിടെ നാനാവിധത്തിൽ പല കാര്യങ്ങളും കായി പുറത്തേക്ക് പോകുന്നവരുടെ ആ പ്രവർത്തനങ്ങൾ സുഗമമാണെങ്കിൽ, സക്സസ് ആകണമെങ്കിൽ ആരൂഢം സ്ട്രോങ് ആയിരിക്കണം. ആരൂഢം ഇളകിയാൽ എല്ലാം പ്രശ്നമാണ്, അല്ലേ? ഒരു ബഹുനില കെട്ടിടമാണ്, അതിൻ്റെ അടിത്തറ സ്ട്രോങ് അല്ലെങ്കിൽ ആ കെട്ടിടത്തിനും പ്രശ്നമാണ്. ഇതേപോലെ തന്നെയാണ് ആരൂഢത്തിലെ എനർജി വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് ആദ്യം ശ്രദ്ധിക്കാനുള്ളത്, കാഴ്ചയിലൂടെ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില വിഷൻസ് വീടുകളിൽ വെച്ചിട്ടുണ്ടാവും. നമുക്ക് ഭയം വരത്തക്ക രീതിയിലുള്ള ചിത്രങ്ങളോ അല്ലെ കാഴ്ചയിൽ അലങ്കോലപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളോ, നമ്മൾ ഉപയോഗിക്കുന്ന മുറിയാകാം, അല്ലെങ്കിൽ എപ്പോഴും പെരുമാറുന്ന കിച്ചൺ, അടുക്കളയാകാം, ബെഡ്റൂമാ, ഇവിടെയൊക്കെ ഉള്ള പല പല വസ്തുക്കളും സ്ഥാനം തെറ്റി അലങ്കോലപ്പെട്ടാണ് കിടക്കുന്നത്. അത് ശ്രദ്ധിക്കാതെ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ബുദ്ധി പലപ്പോഴും ശ്രദ്ധിക്കുന്നില്ല, പക്ഷെ നിങ്ങളുടെ കണ്ണിൻ്റെ റേഡിയസിലൂടെ പോകുന്നത് നമ്മുടെ ഉൾത്തലത്തിലുള്ള എനർജി ഫീൽഡ് കോപ്പിയാണ്, ആത്മാവിലേക്ക് സ്വാംശീകരിക്കുകയാണ്. എപ്പോഴും അലങ്കോലപ്പെട്ട് കിടക്കുന്നിടത്ത് അലമ്പ് തന്നെയായിരിക്കും നടക്കുക. അതൊരു നെഗറ്റീവ് എനർജിയായിട്ട് ഫോർമേഷൻ ആ വ്യക്തിയുടെ മനസ്സിൽ വരുന്നു. അവിടെ പെരുമാറുന്ന എല്ലാവരുടെ മനസ്സിലുണ്ടാകും. ഇതിലൂടെ എന്തുണ്ടാകുന്നു? വ്യക്തികൾ തമ്മിലുള്ള ബന്ധങ്ങൾ പോലും ശിഥിലമാകും. കാരണമില്ലാതെ പോലും ശണ്ട കൂടുന്നു, പൊട്ടിത്തെറി ഉണ്ടാകുന്നു, ദേഷ്യമുണ്ടാകുന്നു. അവിടെ ഉള്ള ആൾക്കാരുടെ പെരുമാറ്റത്തിൽ തന്നെ വ്യത്യാസം ഉണ്ടാകുന്നു. കാരണമറിയാതെ പലപ്പോഴും പഴിചാരുന്നു, അല്ല കേൾക്കേണ്ടി വരുന്നു. ഇതെല്ലാം എന്താ? ഈ ശക്തി കയറി അങ്ങ് ആക്രമിക്കുക. ഒന്ന് അലങ്കോലമായി കിടക്കുക. മറ്റൊന്ന്, ഈ ഉപയോഗശൂന്യമായ സാധനങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുക. നമ്മൾ ആ കാലഘട്ടത്തിൽ ഉപയോഗിക്കാത്ത പഴയ സാധനങ്ങളൊക്കെ കൺദൃഷ്ടിയിൽ നിന്ന് മാറ്റുക. ഇതെല്ലാം നമ്മുടെ കാര്യക്ഷമതയെ കുറയ്ക്കുന്ന കാര്യങ്ങളാണ്. മറ്റൊന്നാണ് ഈ ശബ്ദം എന്ന് പറയുന്നത്. ഒച്ച, കതകിൻ്റെയൊക്കെ ഡോറിൻ്റെയൊക്കെ തുറക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഓയിലും ഗ്രീസൊന്നും ഇല്ലാതെ കട്ടകട്ടടാന്ന സൗണ്ട് തുറക്കുമ്പോൾ, ഫാനിൻ്റെയൊക്കെ നിരന്തരമുള്ള സൗണ്ടുകൾ. മറ്റൊന്ന്, ഈ വീട്ടിൽ സംസാരിക്കുന്നവരുടെ സംസാരം ആവശ്യത്തിൽ കവിഞ്ഞുള്ള ഉച്ചത്തിലുള്ളത്, ആവശ്യത്തിനും അനാവശ്യത്തിനും സംസാരിക്കുക. ആവശ്യത്തിന് സംസാരിക്കുന്ന നമുക്ക് മനസ്സിലാക്കാം, പക്ഷെ അനാവശ്യത്തിന് ആവശ്യം സംസാരിക്കുന്ന ഒരു അനവസരത്തിൽ സംസാരിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള ചില സൗണ്ട് എനർജി, അതിൻ്റെ ഫ്രീക്വൻസി അവിടെ തങ്ങി നിന്ന് കഴിഞ്ഞാൽ ടോട്ടൽ ആ സൈക്കിക് ഫീൽഡ് എനർജിയിൽ നെഗറ്റീവ് ആകും. സൈക്കിക് ഫീൽഡ് എനർജി എന്നാണ് ഇതിനെ പറയുക. ക്ലിയർ ആകുന്നുണ്ടോ? പിന്നെ മറ്റൊന്ന് വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക, ഈ സൗണ്ട് മാത്രമല്ല, കാഴ്ച.
പിന്നെ അവിടെ ഉള്ള ഉപയോഗിക്കുന്ന വസ്തുക്കൾ, പിന്നെ സ്മെല്ലാണ്, ഗന്ധം. എപ്പോഴും മുറികളൊക്കെ അടച്ചിട്ടിരിക്കുകയാണെങ്കിൽ എയർ സർക്കുലേഷൻ, വായു സഞ്ചാരം ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാം നെഗറ്റീവ് ശക്തികൾ പതിയിരിക്കും. ഇതിപ്പം ബഹുനില വീടുകളൊക്കെ ഉണ്ട്, പലപ്പോഴും നമ്മൾ ഉപയോഗിക്കാത്ത മുറികളൊക്കെ അടച്ചിട്ടേക്കും. ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന വായു, അവിടെ നെഗറ്റീവ് ശക്തിയുടെ ആവാസം കൂടുതലായിരിക്കും. അതുകൊണ്ട് മുകളിലത്തെ നിലയിൽ ആരും കയർ ഉപയോഗിക്കുന്നില്ലെങ്കിലും ജനലും വാതിലുമൊക്കെ രാവിലെയും തുറന്നിടുക. ഒപ്പം മൂലകളിൽ ഓരോ കോർണറുകളുള്ള മാറാലകളും കാര്യങ്ങളും വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. കണ്ണെപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കണം. ആഴ്ചയിൽ ഒരിക്കലും എല്ലാവരുടെ മൂലകൾ വളരെ പ്രധാനപ്പെട്ടാണ്. കോർണറുകൾ, മുറിയുടെ ആയിക്കോട്ടെ ചുമരിൻ്റെ ആയിക്കോട്ടെ, അവിടെ ഏതെങ്കിലും വിധത്തിലുള്ള അഴുകിയ അല്ലെങ്കിൽ ജഡ വസ്തുക്കൾ ആയിട്ടുള്ളതിനെല്ലാം നമ്മൾ മറിച്ചിരിക്കും. പിന്നെ മുഷിഞ്ഞതും അതോടൊപ്പം തന്നെ ഉപയോഗിച്ചതുമായിട്ടുള്ള വസ്ത്രങ്ങൾ ഒരു കാരണവശാലും കൂട്ടിയിടരുത്, പ്രത്യേകിച്ചും ബെഡ്റൂമിൽ. ഇതെല്ലാം നെഗറ്റീവ് ശക്തികളെ അങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നതിന് തുല്യമാണ്. നമ്മുടെ പുറത്തുനിന്ന് കടന്നു വരിക സംഗതി. എപ്പോഴും പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ ബെഡ്റൂമിൽ നിന്ന് മാറ്റി എവിടെയെങ്കിലും വാഷ് ചെയ്യുന്ന ഏരിയയിൽ തന്നെ ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അവിടേക്ക് പുറമേ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ വസ്ത്രത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പല ഇമ്പാക്റ്റുകളും അവിടെ അടിഞ്ഞുകൂടും, പസ് അടിഞ്ഞുകൂടും എന്നുള്ളതാണ്. ഇനിയും ഈ പറയുന്നതൊക്കെ മുഷിഞ്ഞതോ അല്ലെങ്കിൽ നനഞ്ഞതോ ആയിട്ടുള്ള വസ്ത്രങ്ങളുടെ സ്മെല്ല്, പൂപ്പൽ പിടിച്ചുള്ള സ്മെല്ല് ശ്വസിക്കാൻ ഇടവരരുത്. നമ്മൾ ഒരു പക്ഷേ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, നമുക്കിത് അറിയാൻ പറ്റില്ല. അതാ ഏറ്റവും വലിയ രസം. കാരണം സ്ഥിരം നമ്മളതിനകത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അവിടുത്തെ ബാഡ് സ്മെല്ലിനെ പറ്റി അറിയാൻ പറ്റില്ല. അത് പുറമേ നിന്നൊരാൾ പെട്ടെന്ന് കയറി വന്നാൽ അറിയാൻ പറ്റും. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കുക. ഇതെല്ലാം നെഗറ്റീവ് ശക്തി. അപ്പോൾ ഇതിലൂടെയൊക്കെ കാഴ്ചയിലൂടെ, ശബ്ദത്തിലൂടെ, സ്മെല്ലിലൂടെ ഒക്കെ അവിടെ നമ്മൾ അറിഞ്ഞോ അറിയാതെയും സംജാതമാകുന്നതെല്ലാം പുറമേ നിന്ന് ഇങ്ങനെ ആകർഷിക്കുക. സൈക്കിക് ഫീൽഡ് എനർജിയെ നമുക്ക് ചുറ്റുമായി കഴിഞ്ഞാലോ വ്യക്തികളുടെ മൈൻഡ് ഡിസ്ട്രാക്റ്റഡ് ആകും. ഇനി ഒറ്റയ്ക്ക് കഴിയുന്നവരാണെങ്കിലും ഒരുപാട് പേര് കഴിയുന്നിടത്താണെന്ന് പറഞ്ഞാലും അസ്വസ്ഥത ഉണ്ടാകുന്നു. ഒരാളുടെ മനസ്സിൽ അസ്വസ്ഥത പകർന്നാലോ മറ്റുള്ളവരിലേക്കും അത് ഷിഫ്റ്റ് ചെയ്യും. ഇനി അത് വരാതിരിക്കാൻ ഇതിനെയൊക്കെ അത് മനസ്സിലാക്കി ഇപ്പോൾ തന്നെ തുടങ്ങുക പ്രവർത്തനം. ഈ നിമിഷം തന്നെ, നാളെ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹം ഇപ്പോൾ തുടങ്ങുക. എല്ലാം അതിൽ ഓർഡറാക്കുക. ചത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഓടാതിരിക്കുന്ന ക്ലോക്കുകളും ഫാനുകളും അല്ലെങ്കിൽ മെയിൻ്റനൻസ് ആയിട്ട് കിടക്കുന്ന എല്ലാം കറക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ നിന്ന് ഒഴിവാക്കുക. ഇതെല്ലാം നെഗറ്റീവ് ശക്തികളെ ക്ഷണിച്ചു വരുന്ന വിദ്യയാണ്. ഇനിയോ അതിന് നേരെ തിരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക. എല്ലാ ദിവസവും ശുദ്ധവും വൃത്തിയായിട്ട് നോക്കുക. നല്ല സ്മെല്ല് വരത്തക്ക രീതിയിലുള്ള ഏതെങ്കിലും നമ്മുടെയൊക്കെ ഉള്ളിലൊരു ഡിവിനിറ്റി, ഡിവൈൻ സ്മെല്ലുണ്ട്, ചെറുപ്പം മുതലേ ശീലിച്ച് പരിചയിച്ചിരിക്കുന്ന. അത് പ്രത്യേകിച്ച് ആത്മീയതയുടെയൊക്കെ ആണെങ്കിൽ ഊതായിക്കോട്ടെ, കർപ്പൂരമായിക്കോട്ടെ, ചന്ദനത്തിരി ആയിക്കോട്ടെ, അല്ലേ, അല്ലെങ്കിൽ കുന്തിരിക്കമായിക്കോട്ടെ, ഇതൊക്കെ ഗന്ധത്തിൻ്റെ ഭാഗമായിട്ട് പുകയ്ക്കുന്നത് ഏറ്റവും നല്ലതാണ്. പുക, ധൂമം, ഈ ധൂമം നെഗറ്റീവ് ശക്തികളൊക്കെ ഒഴിവാക്കുന്നതാണ്. ഇതൊക്കെ ഒന്ന് പുകയ്ക്കാൻ സാധിച്ചാൽ നല്ലതുപോലെ എല്ലാ മുറികളിലും രാവിലെ ഈ പറയാറുണ്ട്, ദൈവത്തിന് ഏറ്റവും കൂടുതൽ ആദ്യം ക്ലെൻസിങ്ങിന് ശേഷം ക്ലെൻസിങ്ങിന് ഉപയോഗിക്കുന്ന ധൂമമാണ്. അതാണ് സ്പിരിച്വാലിറ്റി ഏറ്റവും കൂടുതൽ പുക കൊണ്ടുള്ള പരിപാടികൾ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് പുകയ്ക്ക് മാറ്റാൻ സാധിച്ചാൽ, പുകച്ച് പുറത്ത് ചാടിക്കുക എന്ന് പറയും, മോശോട്ടയെല്ലാം പുറത്ത് ചാടിക്കാൻ സാധിക്കും. രാവിലെ അത് ചെയ്യാൻ സാധിക്കണം. പിന്നെ നല്ല സ്മെല്ലുണ്ടാകാവുന്ന നല്ല റൂം ഫ്രഷനറായിട്ടുള്ള കാര്യങ്ങൾ അടിക്കുകയോ ചന്ദനത്തിരിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കത്തിച്ച് വെക്കുക രാവിലെ പ്രഭാതത്തിൽ പ്രത്യേകിച്ചും. പിന്നെ ശബ്ദത്തിനായിട്ടോ നല്ല ലൈറ്റ് മ്യൂസിക്, അല്ലെങ്കിൽ പുറമേ നിന്ന് ശബ്ദം കടന്നു വരുന്ന ജനലൊക്കെ ഒന്ന് തുറന്നിടുക, പ്രപഞ്ചത്തിൽ നിന്ന് വരുന്ന സൗണ്ട് ഉള്ളിലേക്ക് കിട്ടട്ടെ. അല്ലെ പ്രാർത്ഥനയുടേതായിട്ടുള്ള ഭജൻസിൻ്റേതായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ലൈറ്റായിട്ടുള്ള സൗണ്ട് എനർജി അവിടെ കൊടുക്കുക. ഇനി അതുമല്ലെങ്കിൽ നമ്മൾ തന്നെ പലപ്പോഴും രാവിലെ കുറേ സമയം നാമജപങ്ങളായിക്കോട്ടെ, പ്രാർത്ഥനകൾ, ഇതൊക്കെ ചെയ്യാതെ നെഗറ്റീവ് ശക്തി കൂടും. ഇതെല്ലാം അപ്ലൈ ചെയ്താലോ ഇങ്ങോട്ട് അടുക്കില്ല. ചില ചുണ്ടിൽ നിന്ന് എപ്പോഴും നാമജപങ്ങൾ ജപിച്ചുകൊണ്ടായിരിക്കും പോവുക. നമശിവായ നമശിവായ, അല്ലെ അമ്മേ നാരായണ ദേവി നാരായണ, അല്ല ഓരോരോ മതങ്ങളിലുള്ള പ്രാർത്ഥനകൾ എല്ലാ ദിവസവും രാവിലെ സൗണ്ട് എനർജിയുടെ ഭാഗമായിട്ട് കൊടുക്കുക. പിന്നെ കാഴ്ചകൾക്ക് വേണ്ടിയിട്ട് വളരെ ഹൃദ്യമായിട്ട് വിശാലമായിട്ടുള്ള വാൾപേപ്പറുകളോ അല്ലെങ്കിൽ സന്തോഷം സ്ഫുരിക്കുന്ന ഫോട്ടോകളോ നല്ല ഗാർഡൻ്റെ സീനറിയോ ഇതൊക്കെ കണ്ണ് പതിയുന്ന സ്ഥലത്ത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിലേക്ക് ഒരു പോസിറ്റീവ് എനർജിയെ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. അത് ഞാൻ പറഞ്ഞ നെഗറ്റീവ് എനർജിയെ ക്ഷണിച്ചു വരുന്നത് എങ്ങനെയാണ്? രണ്ടാമത്തോ, ഇതിനെ ഞാൻ റീപ്ലേസ് ചെയ്ത് കണ്ടീഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ റീഅറേഞ്ച് ചെയ്യുമ്പോൾ പോസിറ്റീവായ എനർജി അല്ലെങ്കിൽ ഐശ്വര്യത്തെ സ്ത്രീയെ വലിച്ചടുപ്പിക്കും. അതുകൊണ്ടാണ് പണ്ട് ഇപ്പോഴും ഉണ്ട് പല സ്ഥലങ്ങളിലും പല വീടുകളിലും രാവിലെ അടിച്ച് തളിച്ച് ക്ലിയറാക്കി അവിടെ കോലം വരയ്ക്കും, അല്ലേ? തമിഴ്നാട്ടിലേക്ക് ഒരു സംസ്കാരമാണ്. കാരണം എന്താണ്? അങ്ങോട്ട് കടന്നു വരുന്നവർ തന്നെ ഒരു ഐശ്വര്യത്തെ വരവേൽക്കുക. പിന്നെ അരിപ്പൊടി കൊണ്ടാണ് കോലം വരയ്ക്കുന്നതെങ്കിലോ അത് സൂക്ഷ്മജീവികൾക്കുള്ള ഭക്ഷണവുമാകുന്നു. അപ്പം ഇതൊക്കെ തന്നെ രാവിലെ തന്നെ ചെയ്യുമ്പോഴാണ് ആ പ്രദേശത്തേക്ക് ദൈവാധീനം എന്ന് പറയുന്നത് കടന്നു വരികയും അവിടെ ശാന്തി സമാധാനമുള്ള ഒരു ജീവിതം കുടുംബാംഗങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യുള്ളൂ. ശരിയല്ലേ? തീർച്ചയായിട്ടും ഇതിലെ ആശയങ്ങൾ നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ടെങ്കിൽ, നന്മ പ്രചാരണം ചെയ്യുമെങ്കിൽ പരമാവധി നമ്മുടെ ഗ്രൂപ്പുകളിലേക്കും വ്യക്തികൾക്കും അയച്ചു കൊടുക്കുക. എല്ലായിടത്തും പോസിറ്റീവ് എനർജി നിറയട്ടെ. നന്ദി, നമസ്കാരം.